അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ഈ സാധുവായ ഫക്കീറിന് വേണ്ടി നിങ്ങൾ എപ്പോഴും ദുആ ഇരിക്കണമെന്നാണ് തുടക്കത്തിൽ തന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. മഹാന്മാരുടെ ഗുരുത്തം പൊരുത്തം സമ്പാദിക്കുക എന്നുള്ളത് അത് ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. ഇങ്ങനെയുള്ള മഹത്തുക്കൾ ഫക്കീർ മുഹമ്മദ് ഹാജി പോലത്തെ ഇവിടെ അന്തർപ്പാപ്പ, ഇങ്ങനെ പല ഭാഗത്തായും അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട മഹാന്മാർ ധാരാളം പല ഭാഗത്തായി നാം അവരുടെ മക്ബറകൾ സന്ദർശിക്കുന്നു. പലരും ഹയാത്തിൽ പലവരുമുണ്ട്. ഒരുപാട് മഹത്തുക്കൾ നമ്മളോട് വിട പറഞ്ഞ മഹാന്മാരുമുണ്ട്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ ആദരിക്കുക, ബഹുമാനിക്കുക എന്നുള്ളത് അത് ദീനിന്റെ ചിഹ്നങ്ങളിൽപ്പെട്ടതാണ്. അമ്പിയാക്കന്മാര്, ഔലിയാക്കന്മാര്, സ്വാലിഹീങ്ങൾ മുതലായവരെല്ലാം തന്നെ അവരൊക്കെ ദീനിന്റെ ചിഹ്നങ്ങളാണ്.